ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് അലൂലിയിലാണ് കേട്ടോ. അലൂലിന്ന് അവിടെ ഒരു എലിഫൻറ്റ് റോക്ക് പറഞ്ഞൊരു കാണാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണേ. അപ്പോൾ സിറ്റിയിൽ നിന്നാണ് ഞങ്ങൾ, അലൂല സിറ്റിയിൽ നിന്നാണ് ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധീരൻ്റെ മുമ്പ് കൂടെയൊക്കെയാണ് പോകുന്നത് കേട്ടോ. അവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല, അങ്ങനെ പോവാണ്. പിന്നെ കുറേ ദൂരം കുറച്ച് അവിടെ സഞ്ചരിക്കാനുണ്ട്, കുറേ ദൂരം എന്ന് പറയാം. അപ്പോൾ ഞങ്ങൾ സിറ്റിയൊക്കെ കടന്നിങ്ങനെ പോവാണ്. അപ്പോൾ ഇതാണ് ധീര എന്ന് പറയാം അവിടെ. അതിൻ്റെ ഒരു ഭാഗം കേട്ടോ നമ്മൾ കണ്ടത്. അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ കുറേ പഴയ പഴയ കെട്ടിടങ്ങളും പഴയ പള്ളികളും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അത് ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് അവർ. അപ്പോൾ ഇതിൽ തന്നെ ഉണ്ടാവും കുറേ വീഡിയോ. നമ്മളെ യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ധീര അങ്ങനെ അടിച്ചു കൊടുത്താൽ തന്നെ കാണാം. അപ്പോൾ എനിക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല, ഞങ്ങളിങ്ങനെ പെട്ടെന്ന് പോയത് കൊണ്ട്. അപ്പോൾ ഈ സൈഡ് ഭാഗത്ത് കാണുന്നതൊക്കെ നല്ല പാറകളാട്ടോ. അതുപോലെ മുന്നിലൊക്കെ കാണുന്നില്ലേ ആ പാറകൾ. അതിൻ്റെ വീഡിയോ കാണുന്ന ഒരാൾക്കാർ വിചാരിക്കുന്നുണ്ടാവുള്ളൂ ഇപ്പം എന്താ ഇങ്ങനെ പാറകൾ കാണുന്നതെന്ന്. അപ്പോൾ ഇതൊരു അത്ഭുതമാണ് നമുക്ക് കേട്ടോ. അത്രയും തല ഉയർത്തി പിടിച്ച് നിൽക്കുന്ന ഓരോ പാറക്കുന്നുകളാണ്. അതുകൊണ്ടാണ് ഞാനത് കണ്ടോ എടുത്ത് പറയുന്നത്.
പൈസ വാങ്ങാൻ.
ഇതൊക്കെ നേരിൽ കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്നോ പറഞ്ഞറിയിക്കാൻ പറ്റൂല. അതിന് കണ്ടില്ലേ ഓരോ ഡിസൈന്. അപ്പോൾ അതുകൊണ്ടാണ് അത് എടുത്തിങ്ങനെ പറയുന്നത്. അതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിൻ്റെയൊക്കെ ഒരു ആകൃതിയൊക്കെ നോക്കിയാൽ അതൊന്നും നമ്മൾ കൊത്തിപ്പണിതൊന്നുമല്ല, ഒരു കല്ല് പണിയാനോ അങ്ങനെ ആരും പണി ചെയ്തതല്ല. ഇതൊക്കെ അള്ളാഹു സൃഷ്ടിച്ച് ഇങ്ങനെ ഇട്ടതാണ് ഇതൊക്കെ. അപ്പോൾ അതൊന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിതൊന്ന് ഇതൊക്കെ എടുത്തെടുത്ത് പറയണത്. അതാണ് കേട്ടോ. കാണുമ്പോൾ നമുക്കുണ്ടല്ലോ എന്തോ ഒരു മാതിരിയാണ്. അതുപോലെ തന്നെയാണ് ആ എലിഫൻറ്റ് റോക്ക് കാണുമ്പോഴും നമ്മളതിങ്ങനെ അത്ഭുതപ്പെട്ടു പോകും അതിൻ്റെ ആ ഒരു ഇത് കാണുമ്പോൾ. അപ്പോൾ അതിനാണ് ഇതിപ്പം മരുഭൂമിയിലാണ്. മരുഭൂമിയിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒന്ന് ആലോചിക്കും, നമ്മളൊന്നും പ്രതീക്ഷിക്കണില്ലല്ലോ. മരുഭൂമി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സിൽ, ഞാനൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. എന്താ കുറച്ച് ഒട്ടകങ്ങളുണ്ടാവും, കുറച്ച് മരുഭൂമി മണലുകളുണ്ടാവും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മളവിടെ ചെന്ന് കാണുമ്പോഴാണ് നമുക്ക് പല സ്ഥലങ്ങളിലും പോകുമ്പോഴാണ് നമുക്കതിനെ പറ്റിയിട്ട് കൂടുതൽ മനസ്സിലാവുക. പല സ്ഥലങ്ങളിലും പല വിധത്തിലാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ പറയാം ലാസ്റ്റ്.
റോഡുണ്ട്. ഫുള്ള് KCB.
അപ്പോൾ ഞങ്ങൾ ആ എലിഫൻറ്റ് റോക്കിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈത്തപ്പന കൊണ്ട് അവർ മതിൽ കെട്ടിയതാണ് കാണുന്നത്. അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ അത്. വണ്ടിക്ക് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനിങ്ങനെ എവിടെയെന്നുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ തിരഞ്ഞ് നിൽക്കുകയാണ്. നമ്മളാ ചുറ്റിനും കാണുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത് അത് മലകളാണ്. ഇതാണ് എലിഫൻറ്റ് റോക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ, ഈ കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അങ്ങോട്ട് പോവുക. ഇതൊക്കെ മരത്തിൻ്റെ തടികൾ വെച്ചിട്ട് അവർ നമുക്ക് വഴി ഒരുക്കിക്കാൻ നടക്കാൻ. ഇതാണ് എലിഫൻറ്റിൻ്റെ ആകൃതി കണ്ടില്ലേ, അതിനാണ് ആ പറയുന്നത് കേട്ടോ. ഇതിന് നിങ്ങൾക്ക് തോന്നണില്ലേ എലിഫൻറ്റിൻ്റെ ഒരു മോഡല്, തുമ്പിക്കൈയൊക്കെ കണ്ടോ? അതൊരു പാറയാണ്, അല്ലാതെ അത് ആരും അവിടെ ഉണ്ടാക്കിയതോ
അങ്ങനെ വൈകുന്നേരം നല്ല ഭംഗിയാ കാണാൻ.
അത് ഞാൻ പറഞ്ഞില്ലേ അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിപ്പ്. അപ്പോൾ ഇതാണ് നമ്മൾ കാണാൻ വന്നത്. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാം, കാറ്റൊക്കെ കൊള്ളാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ഒരുക്കിച്ച്. നല്ല കാറ്റാണ് ഇവിടെ ഇരുന്നാൽ. ഞങ്ങളൊരു 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഇവിടെ വരുമ്പോൾ. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറേ ഞങ്ങളവിടെ ഇരുന്നിട്ടുള്ളൂ. ഈ നടക്കണ ആ പാതകളൊക്കെ അവർ മരം വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഫുഡ്, ജ്യൂസ് കുടിക്കുക, ചായ കുടിക്കുക, അവിടെ ഇരിക്കുക, ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളാണ്. നമുക്ക് ചായയൊക്കെ കൊണ്ടുവന്ന് കുടിക്കണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കുടിക്കുക. ഇവിടെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് കാണാൻ വന്നത്.
നമ്മളെന്നല്ല, ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വരുന്നുണ്ട് ഇവിടെ. അതിനെ ഞാൻ ക്ലിയറാക്കി എടുത്തതാണ് കണ്ടോ. അത് കല്ലാണ്, പാറക്കഷ്ണം. പിന്നെ ഞങ്ങളതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങോട്ട് പോന്ന് പിന്നെ തുമ്പിക്കൈൻ്റെ ഉള്ളിൽ കൂടെ. പിന്നെ ഞങ്ങൾ തബൂക്കൊക്കെ പോയി. ഞങ്ങൾ തബൂക്കിൽ നിന്നാണ് അലൂലയിൽ വന്നത്. അതാദ്യം ആദ്യത്തെ വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ പോണ വഴിയിൽ ഓറഞ്ചാണിത് കേട്ടോ. ഓറഞ്ച് തോട്ടം കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് കയറി ഓറഞ്ചുണ്ട്, മുസമ്പി ഉണ്ട്, കാരക്കുണ്ട്, നാരങ്ങ ഉണ്ട്, പിന്നെ മുരിങ്ങ ഉണ്ട്. അങ്ങനെ ഒരുപാട് കൃഷി, നമ്മളെ പച്ചക്കറികൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയ സ്ഥിതിക്ക് ഞങ്ങൾ പിന്നെ വേഗം പോന്ന്. കാരക്കൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇത് പച്ച ഓറഞ്ചാണ്, പഴുക്കാത്ത ഓറഞ്ച്. അപ്പോൾ അവിടെ ആൾക്കാർ ഒരുവിധം പറിച്ചിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. കാണുമ്പോൾ നല്ല രസമാണ്. ഒരു കൂട്ടത്തിൽ തന്നെ ഒരു 8ഉം 10 എണ്ണമൊക്കെ ഉണ്ട്. കുറേ നിലത്ത് ചാടി കിടന്നതുണ്ട്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ അങ്ങനെ കാണുമ്പോഴേ നമ്മളതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ഇവിടെ എന്താണ് സൗദിയിൽ ഇങ്ങനെയൊന്നും നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് അലൂല, തബൂക്ക് എന്നിവിടങ്ങളിലൊക്കെ ഇങ്ങനെയാണ് ഓറഞ്ച്, കാരക്ക അതൊക്കെ ഉണ്ടാവും കേട്ടോ. മുരിങ്ങാക്കായ്, നമ്മുടെ നാട്ടിലെ മുരിങ്ങാക്കായ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ടൈമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടോ. പോന്നപ്പോൾ തന്നെ വൈകുന്നേരം ആവാനായി. പിന്നെ ഞങ്ങൾക്ക് നിസ്കരിക്കേണ്ടിയിരുന്നു. മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. ഞങ്ങൾ നിസ്കരിക്കാൻ കയറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണ്, എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണ്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിട്ടത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
على الفلاح.